ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ എറണാകുളം പോണതിൻ്റെ പുതിയ വീഡിയോ ഇട്ടീനി. അപ്പം നമ്മൾ അതിൻ്റെ ബാക്കിയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ വീടുണ്ട്. ഒരു കുട്ടികളെ കുട്ടികൾക്ക് പറ്റിയത്, മുതിർന്നവർക്ക് പറ്റിയത്, കപ്പിൾസിന് പറ്റിയ, എല്ലാവർക്കും പറ്റിയ ഒരു അടിപൊളി പാർക്ക് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ആ വീഡിയോസ് എല്ലാവരും കാണാൻ, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് സുഭാഷ് ബോസ് പാർക്കിലാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ നമ്മൾ നടക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. സുഭാഷ് ബോസ് പാർക്കിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അതാണ് നമ്മൾ സുഭാഷ് ബോസ് പാർക്ക് കാണുന്നത്. അപ്പോൾ നമ്മൾ പാർക്കിലേക്ക് നടക്കുന്ന വഴികളാണ് കേട്ടോ ഇത്. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ വഴി നടക്കുന്ന വഴിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റിയത്. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറുകയാണ്. നമ്മൾ കയറി കഴിഞ്ഞതിന് ശേഷം അവിടെ കാണാൻ പറ്റിയതാണ് ഇതൊക്കെ. നമ്മൾ ഈ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്തതിന് ഭാഗത്തായിട്ട് തന്നെ നമുക്ക് നടക്കാൻ പറ്റിയ ഏരിയകളുണ്ട് കേട്ടോ അവിടെ. ഒരു തലക്കുന്ന് നോക്കി നമുക്ക് മറ്റേ തലത്തേക്ക് കാണാൻ പറ്റില്ല, അത്രത്തോളം ഏരിയകളുണ്ട് അവിടെ. നമുക്കിവിടെ നമ്മൾ രാവിലെ വന്നത് വന്ന് ഇതാണ് ഇവിടെ ആറ് മണിക്ക് വന്നതായിരുന്നു. അപ്പോൾ ആറ് മണി ടു പത്ത് മണിക്ക് ശേഷം നമുക്ക് രണ്ട് മണി ടു എട്ട് മണി വരെയാണ് ഇവിടെ ഓപ്പൺ ടൈം. ആറ് മണിക്കൊക്കെ വന്നാൽ നമുക്ക് ഇവിടെ ജോഗിങ്ങിൻ്റെ ടീമേ കാര്യമായിട്ടുള്ളൂ. പത്ത് മണി വരെ ഏകദേശം ജോഗിങ് ടൈം തന്നെയാണ്. പിന്നെ രണ്ട് മണിക്ക് ശേഷം വരുന്നത് നമ്മളിപ്പോൾ ഒരു മൂന്നര ടൈമിലാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ തന്നെ ഏകദേശം നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നടക്കാൻ പറ്റിയ ഏരിയകൾ അടിപൊളിയാണ്. നല്ല വിശാല സൗകര്യങ്ങളുണ്ട് കേട്ടോ. അവിടെ എൻട്രി ഫീസ് വരുന്നില്ല കേട്ടോ. ഇവിടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പല വിധത്തിലുള്ള മരങ്ങളാണ് ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ പല ചെടികളൊക്കെ ഉണ്ട്. ഒരു കായലിൻ്റെ അരികത്താണ് ഇത് വരുന്നത് കേട്ടോ. നല്ല മനോഹരമായതാണ്. നല്ല കാറ്റും തണുപ്പൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു ഏരിയാസാണ്. കായലിൻ്റെ ഒരു അരി തൊട്ടരികത്തെ ഭാഗത്തായിട്ടാണ് ഇരിക്കാൻ പറ്റിയ ചെയറുകളൊക്കെ സെറ്റ് ചെയ്തത്.
ഇവിടെ പല വിധത്തിലുള്ള മരങ്ങളുണ്ട്, പക്ഷെ നമുക്ക് പേരും കാര്യങ്ങളൊന്നും അറിയില്ല. ഒരു പേരാണിത്, തിരുവട്ടക്കായി. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മളിതുവരെ കേട്ടിട്ടില്ല. നമ്മുടെ നാട്ടിലില്ലാന്ന് തോന്നുന്നു, കേട്ടിട്ടില്ല. ആരെങ്കിലും ഇതിൽ മരങ്ങൾക്കൊക്കെ അറിയെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ നടക്കുന്ന ഓരോ ഭാഗങ്ങളാണ്, ഓരോ വഴികളാണ് കേട്ടോ. കുറേ വഴികളുണ്ട് അവിടെ, കാരണം കുറേ സ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാൻ പറ്റിയത്, നടന്ന് കാണാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്. കുട്ടികളൊക്കെ കൊണ്ടുവരാൻ പറ്റിയതാണ്. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് പറ്റിയ പാർക്കും കാര്യങ്ങളൊക്കെ മൂന്ന് ഭാഗത്തായിട്ടൊക്കെയാണ് സെറ്റ് ചെയ്തത് പാർക്കൊക്കെ. ഇതാണ് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്ക്. ചെറിയ പാർക്കാണെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ നമ്മൾ ഫുഡ് വെക്കണം. ഫുഡ് കുട്ടികളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ എന്തായാലും നല്ലോണം ഫുഡ് കരുതണം. മിനിമം ഒരു വാട്ടർ ബോട്ടിലെങ്കിലും നമ്മളെ കയ്യിൽ വെക്കണം കേട്ടോ. കാരണം ഉൾഭാഗത്തായിട്ടൊരു കട കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പിന്നെയും പുറത്തോട്ട് പോയിട്ട് വാങ്ങിയിട്ട് തന്നെ വരണം. പിന്നെയെന്ന് പറഞ്ഞാൽ കുറേ സ്ഥലങ്ങൾ നടന്ന് കാണാനുള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും ഫുഡ് വേണ്ടി വരും. അല്ലെങ്കിൽ മിനിമം ഒരു വാട്ടർ ബോട്ടിലെങ്കിലും നമ്മളെ കയ്യിൽ വേണം. പിന്നെയെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയാനുള്ളത് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടുകൾ നമുക്ക് ഇതിലുണ്ട്. എവിടെ വേണമെങ്കിലും അടിപൊളി സ്പോട്ടുകളാണ് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയത്. വന്നാൽ അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോവാം. നല്ല കാറ്റാട്ടോ ഇവിടെ. കായലിൻ്റെ അരികത്തായതുകൊണ്ട് വെയിലുണ്ടെങ്കിലും നമ്മൾ ചൂടറിയില്ല, നല്ല കാറ്റായിട്ട് വരുന്നുണ്ട്.
പിന്നെ അതിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നത്. ചെറിയൊരു അക്വേറിയമാണ്, പക്ഷെ അടിപൊളിയാണ് കാണാൻ. ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ കൊച്ചിയിൽ പൊതുവേ നല്ല കൊതുകുണ്ടായതുകൊണ്ട് ഇവിടെ അതിനും കുറവുണ്ട്. കാരണം കാരണം എന്താ വെച്ചാൽ ഫുഡ് വേസ്റ്റ് ആയത് നമ്മൾ അവിടെ ഇവിടെ ഇടാനും നമ്മൾ ഓല് സമ്മതിക്കുന്നില്ല. കാരണം നല്ല ക്ലീനിങ്ങും കാര്യങ്ങളും നല്ല വൃത്തിയും കാര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ്, സ്പോട്ടാണിത്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്നത് maharajas college വരുന്നത്. ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും. കുറേ സിനിമാ നടന്മാരായാലും എല്ലാവരും ഏകദേശം ആൾക്കാരൊക്കെ പഠിച്ചിറങ്ങിയൊരു കോളേജാവും മഹാരാജ maharajas college. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് ഈ പാർക്ക് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നപ്പോഴാണ് കുറച്ച് ആനകളെ ഒരുക്കണ കണ്ടേ. അവിടെ എന്തോ പരിപാടി ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ആനകളെ ഒരുക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് പോന്നു. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾക്ക് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.